ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കൊച്ചിയിലുള്ള കുബാബ മന്തിക്കടയിലാണ്. അങ്ങനെ അവിടെ ചെന്നപ്പോഴോ തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്. ഒരു മന്തിക്കടയിലൊക്കെ ഇത്രയും തിരക്ക് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ആൾക്കാരൊക്കെ അവിടെ ക്യൂ നിൽക്കുകയാണ്. ഇത്രയും വലിയ ക്യൂവിലാണ് ഞങ്ങളും ചെന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കും സീറ്റ് കിട്ടി. സീറ്റ് കിട്ടിയപ്പോൾ തന്നെ അവിടുത്തെ ചേട്ടൻ ഓർഡർ എടുക്കാനും വന്നു. അങ്ങനെ ഞങ്ങൾക്ക് ആദ്യം തന്നെ അവർ മയോണൈസും ബാക്കി സാധനങ്ങളും ഒക്കെ കൊണ്ടു തന്നു. മയോണൈസ് വലിയ കട്ടിയില്ലേലും കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ ഓർഡർ ചെയ്ത മന്തിയും ആ ചേട്ടൻ കൊണ്ടു തന്നു. ഞങ്ങൾ ഓർഡർ ചെയ്തത് ബാർബിക്യൂ പെരി പെരി ബീഫ് മന്തിയൊക്കെയാണ്. പിന്നെ കടയെപ്പറ്റി പറയുകയാണെങ്കിൽ നല്ലൊരു ലുക്കും ആംബിയൻസും ഒക്കെ ഉള്ളൊരു കട തന്നെയാണ്. കട നല്ലതാണെന്നും പറഞ്ഞ് ഫുഡ് നല്ലതാവണമെന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഫുഡ് ടേസ്റ്റ് ചെയ്തിട്ട് നമുക്ക് കൊള്ളാമോ ഇല്ലയോ എന്ന് പറയാം. ഇന്നേതായാലും ഞാൻ ഒറ്റയ്ക്കല്ല വന്നിരിക്കുന്നത്, കൂടെ എൻ്റെ ചേട്ടനും ചേട്ടൻ്റെ കുറേ ഫ്രണ്ട്സും ഉണ്ട്. എന്നാൽ പിന്നെ നമുക്കിനി ടേസ്റ്റിങ്ങിലേക്ക് കടക്കാം. അതിന് മുന്നേ കുറച്ച് മയോണൈസും പെപ്സിയും ഒഴിച്ചു വെച്ചേക്കാം. അങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴല്ലേ മനസ്സിലായത് നല്ല അടിപൊളി മന്തി തന്നെയാണ് ഇവിടെ കിട്ടുന്നത്. ചുമ്മാതല്ല ഇത്ര ആളും തിരക്കുമൊക്കെ ഈ കടയിൽ. കടയ്ക്ക് ലുക്ക് മാത്രമല്ല ഫുഡും നല്ല ഫുഡൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കടയിൽ കയറി കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പറയുക. അതല്ല കഴിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ എറണാകുളം കൊച്ചി റൂട്ടൊക്കെ പോകുമ്പം ഈ ഒരു കടയിൽ കയറി കഴിച്ചു നോക്കാവുന്നതാണ്. അപ്പോൾ പിന്നെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.